പതിറ്റാണ്ടുകളായുള്ള കുറങ്കോട്ട് ദ്വീപുകാരുടെ ആവശ്യത്തിന് ആശ്വാസ നടപടിയുമായി സർക്കാർ. കരയും ദ്വീപും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള പാലം പണിക്ക് അനുമതിയായി. തുരുത്തിലേക്ക് മൂന്നേകാൽ കോടി രൂപയുടെ പാലത്തിനുള്ള ഫണ്ടാണ് അനുവദിച്ചിട്ടുള്ളത്. പാലം വരുന്നതോടെ അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ഇത് സംബന്ധിച്ച വിവരങ്ങൾ T J Vinod M L A news മലയാളത്തോട് പങ്കുവച്ചു. സാന്ദ്ര സേനൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ദീർഘകാലമായുള്ള കുറങ്കോട്ട് ദ്വീപുകാരുടെ ആവശ്യമാണ് ഒരു പാലം. തൊണ്ണൂറ് മീറ്റർ മാത്രമാണ് കരയ്ക്കും ദ്വീപിനും തമ്മിലുള്ള അകലം. ഇന്ന് ആ പാലം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നമ്മോടൊപ്പം എം എൽ എ ചേരുന്നു.
അല്ല, പാലം പണിയുക എന്നുള്ള അവരുടെ ഒരു ദീർഘകാലത്തെ ആവശ്യമാണ്. പാലം പണി ഇത് കിട്ടിയാൽ അവർക്കുണ്ടാവുന്ന മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ വളർച്ച വളരെ വലുതാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരുടെ സോഷ്യലി അവർക്ക് വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും, ആ പ്രദേശത്തിന് ഡെവലപ്മെൻ്റ് ഉണ്ടാവും, അതിനെല്ലാം ഗുണകരമാവുന്ന ഒന്നായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ പ്രൈം ഹെൽത്ത് സെന്റർ മാത്രമേ അവിടെ ഉള്ളൂ എന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. ഇനി മറ്റെന്തെങ്കിലും വികസന പദ്ധതികളും ദ്വീപിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായും അവിടെ ഈ ഒരു അംഗനവാടിയുണ്ട്. പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ഉള്ളതായിട്ട് എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒരു അംഗൻവാടിയാണ് പ്രവർത്തിക്കുന്നത്. മെയിൻ കരയിലാണ് അവരെല്ലാ ആവശ്യങ്ങൾക്കും വരേണ്ടത്. തീർച്ചയായും ഒരുപാട് കാഷ്വാലിറ്റികൾ അതിൻ്റെ ഭാഗമായി ആർക്കെങ്കിലും അസുഖം വന്നാൽ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാനുള്ള അസൗകര്യം മൂലം പലപ്പോഴും മരണം സംഭവിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതെല്ലാം അവിടുത്തെ ജനങ്ങളുടെ ഒരു വലിയ പ്രയാസമാണ്. അത് പരിഹരിക്കാനാണ് എം എൽ എ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നത്.
കുറങ്കോട്ട് ദ്വീപുകാരുടെ ദീർഘകാലത്തെ ആവശ്യത്തിന് ഇതോടെ ഒരു നടപടിയായിരിക്കുകയാണ്. എം എൽ എ ആണ് നമ്മളോടൊപ്പം ചേർന്നത്.